MV Jayarajan പോരാളി ഷാജിയുടെ നടുവ് നോക്കി അടിച്ചിരിക്കുകയാണ്. പാർട്ടിയെ തോൽപ്പിക്കാൻ പോരാളി ഷാജി എതിർ പാർട്ടിക്കാരിൽ നിന്നും പണം വാങ്ങിയെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പറയുമ്പോൾ ഇതുവരെ ഈ ചുവന്ന പേജിന് ലൈക്കും ഷെയറും ചെയ്ത സഖാക്കൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നു. പോരാളി ഷാജിയെ കണ്ട് അന്തം വിട്ടിട്ടല്ല. പോരാളി ഷാജി എന്ന സൈബർ പേജിനെ CPM പരസ്യമായി തള്ളിപ്പറയുമ്പോൾ ചതിയൻ ഷാജിയുടെ ദുർഗന്ധം മൂലമാണ് സഖാക്കൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നത്. എത്ര വലിയ ചതിയാണ് പോരാളി ഷാജി ചെയ്തത് എന്നും ലൈക്കും കമന്റും ഷെയറും വാങ്ങി നമ്മളെ ചതിച്ചു എന്നും ഇപ്പോഴാണ് പാർട്ടി തിരിച്ചറിയുന്നത്. പോരാളി ഷാജിയുടെ അഡ്മിന്മാരെ ഇടതുപക്ഷ വിരുദ്ധർ വിലയ്ക്ക് വാങ്ങിയത് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത്തരം ഗ്രൂപ്പുകളെ വിലയ്ക്ക് വാങ്ങിയത് തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോൽക്കാൻ വലിയ കാരണമായി. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: സാമൂഹിക മാധ്യമങ്ങളിലെ ഇടതുപക്ഷ അനുകൂല ഗ്രൂപ്പുകളെ വിലക്കെടുക്കുന്നുണ്ട് എന്നും ജയരാജൻ പറയുന്നു. ചെങ്കോട്ട, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ വിലയ്ക്ക് വാങ്ങപ്പെടുന്നുണ്ട്. ആദ്യം ഇത്തരം ഗ്രൂപ്പുകളിൽ ഇടതുപക്ഷ അനുകൂലമായ വാർത്തകൾ വരുമെങ്കിലും പിന്നീട് ഇടതുവിരുദ്ധ പോസ്റ്റുകൾ വരും. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ പോരാളി ഷാജിയെ ഒരു ഒറ്റുകാരനും ഇടതുപക്ഷ വഞ്ചകനുമായി EP Jayarajan പറയുകയാണ്. പോരാളി ഷാജി CPM cyber രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു. ലൈക്കും ഷെയറും കൊണ്ട് CPMകാർ പോരാളി ഷാജിയെ വല്ലാതെ അങ്ങ് വിശ്വസിച്ചു. പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. അതായത് പോരാളി ഷാജി എന്തെന്നും ആരെന്നും പാർട്ടിക്കാർക്ക് ഇപ്പോൾ നന്നായി പറഞ്ഞു മനസ്സിലാക്കുകയാണ് MV Jayarajan. പോരാളി ഷാജിയുടെ അടിത്തറ തകരും. ഇത് പുറത്തു വരുന്നതോടെ ലൈക്കും മറ്റും വാങ്ങിക്കൂട്ടി പാർട്ടിക്കാരെ ചതിച്ച അതിന്റെ അഡ്മിന്മാർ എതിർ പാർട്ടിക്കാരിൽ നിന്നും പണം വാങ്ങി എന്ന ഗുരുതര ആരോപണം എങ്ങനെ ഇനി പോരാളി ഷാജി എന്ന സൈബർ പേജും അതിന്റെ സൈബർ പ്രവർത്തകരും നേരിടും? ആരാണ് പോരാളി ഷാജിയുടെ പണം വാങ്ങി പാർട്ടിയെ ചതിച്ച ചതിയൻ? പാർട്ടിയെ 10 കാശിന് ഒറ്റിക്കൊടുത്ത കുലം കുത്തി ആരാണ്? ചെങ്കോട്ട, പോരാളി ഷാജി തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകൾ ആശയങ്ങൾ പാർട്ടി പ്രവർത്തകരിൽ എത്തിക്കുന്ന വലിയ ജാലകമാണ്. എതിരാളികളെ ഈ പേജിലിട്ട് വറുത്തുകൂരും, പാർട്ടിക്കാർക്ക് ആവേശം നൽകും. എന്നാൽ എല്ലാം കഴിഞ്ഞ് തിരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയെ കാലും വാരും. എതിർ പാർട്ടിക്കാരിൽ നിന്നും അഡ്മിന്മാർ പണവും വാങ്ങിക്കും. ലോക്സഭാ തിരിച്ചടിക്ക് പിന്നിൽ സമൂഹ മാധ്യമത്തിലെ പ്രചാരണമാണെന്നും MV Govindan പറഞ്ഞു. കണ്ണൂരിൽ 1 ലക്ഷത്തിലധികം കൂറ്റൻ മാർജിനിലാണ് MV Jayarajan K സുധാകരനോട് തോറ്റു തുന്നം പാടിയത്. 5.18 ലക്ഷം വോട്ട് K Sudhakaran പിടിച്ചപ്പോൾ ജയരാജൻ നേടിയത് 4 ലക്ഷത്തോളം വോട്ടുകൾ. 48.7% വോട്ട് കോൺഗ്രസിന് കിട്ടിയപ്പോൾ CPMന് കണ്ണൂരിൽ കിട്ടിയത് 38% മാത്രം. കൂറ്റൻ മാർജിനിൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം തട്ടകത്തിൽ CPM അടിയറവ് പറയുകയായിരുന്നു. BJP ഇവിടെ 11% വോട്ട് നേടി. പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും K Sudhakaran വൻ വോട്ട് നേടുകയായിരുന്നു. ഇതിന്റെ എല്ലാം കാരണം ഇപ്പോൾ പോരാളി ഷാജി അടക്കമുള്ളവർ കാശ് വാങ്ങി തോൽപ്പിച്ചു എന്നാണ് MV Jayarajan പറയുന്നത്. യുവാക്കൾ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായി. ഇടത് കോട്ടകളിലടക്കം കോൺഗ്രസ് മുന്നേറിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ജയരാജന്റെ പരാമർശം. ഫേസ്ബുക്കും മാത്രം നോക്കിയിരിക്കുന്ന യുവാക്കളെ അദ്ദേഹം കുറ്റപ്പെടുത്താനും മറന്നില്ല. സോഷ്യൽ മീഡിയ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തമാണ് ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും MV Jayarajan പറഞ്ഞു. പോരാളി ഷാജിയും ചെങ്കോട്ട ഫേസ്ബുക്ക് പേജിലും എങ്ങനെയാണ് പാർട്ടിയെ ചതിക്കുന്നത് എന്നും MV Jayarajan പറയുന്നു.
ആദ്യം ഇത്തരം ഗ്രൂപ്പുകളിൽ ഇടതുപക്ഷ അനുകൂലമായ വാർത്തകൾ വരുമെങ്കിലും പിന്നീട് ഇടതുവിരുദ്ധ പോസ്റ്റുകൾ വരും. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ്. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഇനി പോരാളി ഷാജി CPM പാർട്ടിയുടെ ബന്ധമുള്ള ഫേസ്ബുക്ക് പേജ് അല്ല എന്നും പാർട്ടി വിരുദ്ധരുടെ സ്ഥലമാണ് എന്നും ജയരാജൻ വ്യക്തമാക്കുകയാണ്. ചെങ്കോട്ടയും പോരാളി ഷാജിയും എല്ലാം പണം വാങ്ങി നമ്മളെ തോൽപ്പിച്ചവരാണ്. ഇവരുടെ ഇരട്ടത്താപ്പുകൾ എല്ലാ പ്രവർത്തകരും കരുതിയിരിക്കണമെന്നും MV Jayarajan വ്യക്തമാക്കി. പോരാളി ഷാജി കേരളത്തിന്റെ രാഷ്ട്രീയ രംഗം ഏറ്റവും മലീമസമാക്കിയ ഒരു പേജാണ്. എതിരാളികളെ വക്രീകരിച്ച് ചിത്രീകരിക്കുക, അപവാദ പോസ്റ്റുകളും ചിത്രങ്ങളും ഇടുക, അങ്ങനെ CPM party പ്രവർത്തകർ കൂട്ടമായി ലൈക്ക് ചെയ്ത് CPMന്റെ ഔദ്യോഗിക പേജായി പലപ്പോഴും ഇത് കണക്കാക്കി. AKG സെന്ററിൽ നിന്നും പോരാളി ഷാജിക്ക് പലപ്പോഴും വിളികൾ പോയി. പാർട്ടിയുടെ പോസ്റ്റുകൾ ഇടാൻ വേണ്ടിയായിരുന്നു ഇത്. AKG സെന്ററും മുഖ്യമന്ത്രിയുടെ ഗ്രൂപ്പിലും എല്ലാം ചുറ്റിപ്പറ്റി നടന്ന ഷാജി ചതിയനെന്നും ഇനി പോരാളി ഷാജിയെ വിശ്വസിക്കരുത് എന്നും അടിവരയിട്ട് MV Jayarajan പറയുകയാണ്. ഒരു പതിറ്റാണ്ടോളം പാർട്ടിക്കാരെ മുഴുവൻ പറ്റിച്ച പോരാളി ഷാജി ഇനി എന്തു ചെയ്യും? CPM പാർട്ടിയെ പണം വാങ്ങി ചതിച്ചവരുടെ സ്ഥാനത്ത് ഈ ഗ്രൂപ്പുകളെ നിർത്തുമ്പോൾ ഇനി അടുത്ത ലക്ഷ്യം ഇവർക്ക് ആരായിരിക്കും? പോരാളി ഷാജിയുടെ ലൈക്കുകൾ മുഴുവൻ CPM പ്രവർത്തകരാണ്. ഇതിനിടെ പോരാളി ഷാജിയെ അൺഫോളോ ചെയ്യാൻ CPM ഗ്രൂപ്പുകളിൽ വോയിസ് സന്ദേശങ്ങൾ പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പാർട്ടി കൈവിട്ടതും തള്ളിപ്പറഞ്ഞതോടെയും ഇനി പോരാളി ഷാജിയുടെയും ചെങ്കോട്ടയുടെയും അന്ത്യം തന്നെയാണ്. ഇനി ഒരു രക്ഷയും അവർക്ക് സൈബർ ലോകത്തില്ല. ഒരു കണക്കിന് ഇത് CPM അനുഭവിക്കേണ്ടത് തന്നെ. എത്രയോ നേതാക്കളെ, സ്ത്രീകളെ ഒക്കെ സമൂഹത്തിൽ പരിഹസിച്ചപ്പോൾ പോരാളി ഷാജിക്ക് കൈയടിച്ചവരാണിവർ. മാധ്യമങ്ങളെ, സ്ത്രീ അവതാരകമാരെ എല്ലാം പോരാളി ഷാജി പരിഹസിച്ചപ്പോഴും ഈ പാർട്ടിയും സഖാക്കളും കൈയടിച്ച് സ്വീകരിച്ചു. ഇപ്പോൾ കൈയടിച്ചും ലൈക്ക് നൽകിയും വളർത്തിയ പോരാളി ഷാജിയും ചെങ്കോട്ടയും പാർട്ടിക്ക് കേരളത്തിൽ നല്ല വൃത്തിയുള്ള കുഴി കുത്തിക്കൊടുത്തു. ആ കുഴിയിലേക്ക് CPMനെ ഇട്ടപ്പോൾ അതും സ്വാഭാവികം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നത് തന്നെ CPM ഇവിടെ മനസ്സിലാക്കണം. എന്നാലും സഖാക്കളെ വെച്ച് പോരാളി ഷാജിയും ചെങ്കോട്ട ഗ്രൂപ്പും എതിരാളികളിൽ നിന്നും പണം വാങ്ങിയെന്ന വെളിപ്പെടുത്തൽ ഇനി ഇത്തരം ഗ്രൂപ്പുകളിൽ പോയി ലൈക്കും മറ്റും അടിക്കുന്ന സഖാക്കൾക്ക് എല്ലാം മുന്നറിയിപ്പാണ്. ഇതാണ് പറയുന്നത്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെയെന്ന്. അക്രമങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള പോസ്റ്റിന് കൈയടിച്ച് കൂടെ നിന്നപ്പോൾ മനസ്സിലാക്കിയില്ല ആ പോസ്റ്റുകൾ ഒരു സമയത്ത് തങ്ങളെ തിരിഞ്ഞു കുത്തും എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഈ പരാജയം എന്ന് പറയുന്നത് പാർട്ടിക്ക് ഒന്നടങ്കമുള്ള നാണക്കേടാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തൊന്നാകെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു തോൽവി സംഭവിച്ചത് ഇവിടുത്തെ നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ ഭരണത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇടത് സഖാക്കന്മാർക്ക് വളരെ വലിയൊരു ക്ഷീണമാണ് നൽകിയത്. അത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്, അത് മനസ്സിലാക്കിക്കുക എന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾക്ക് പിന്നിൽ. പക്ഷേ ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ എത്രയുണ്ടായാലും വീണ്ടും ബോധമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ ഈ സഖാക്കന്മാർ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരല്പമെങ്കിലും ജനങ്ങളോട് സ്നേഹമോ കരുതലോ ഉണ്ട് എങ്കിൽ പല കാര്യങ്ങളിലും ഇതിനു മുമ്പ് തന്നെ അവർ മാറ്റി ചിന്തിക്കുമായിരുന്നു. ഇനിയെങ്കിലും അത്തരത്തിലൊരു മാറ്റം ഇടതുപക്ഷത്തിനും സഖാക്കന്മാർക്കും ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കാം. News desk Karma News.